മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്പോർട്സ് ശാസ്ത്രമേള പ്രതിഭകളെ അനുമോദിച്ചു. മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്പോർട്സ് ശാസ്ത്രമേള പ്രതിഭകളെ അനുമോദിച്ചു. ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് ജുഗ്നു ചിറയിൽ അധ്യക്ഷത വഹിച്ചു.
ഈ വലുപ്പത്തിലാകരുത്, ഇതിനേക്കാൾ ഒരുപാട് വലുപ്പത്തിൽ ഇനിയുള്ള കാലങ്ങളിൽ ഫ്ലക്സ് വരണം, അതിൽ നിങ്ങളുടെ പേര് വരണം. നമ്മുടെ ഈ മേഖലയിൽ തന്നെ സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും മികച്ച ഹയർ സെക്കൻഡറി വിദ്യാലയമായിട്ട് നമ്മൾ മാറണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇപ്പോൾ നിങ്ങൾ ഈ നേടിയ നേട്ടമൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ആരംഭമാണ്, നിങ്ങളുടെ തുടക്കമാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ, നിങ്ങളുടെ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക്.
മാനേജർ റവറന്റ് ഫാദർ ഷൈജൻ കളത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
പങ്കുവച്ചാൽ പകുതിയാകും, സന്തോഷം പങ്കുവച്ചാൽ ഇരട്ടിയാണ്. നമ്മൾ ഒരാളെ പിണങ്ങുകയോ കറക്റ്റ് ചെയ്യുകയോ ചെയ്യുന്നെങ്കിൽ അത് ഒറ്റയ്ക്ക് ചെയ്യണം. വിളിച്ച് മറ്റാരുമില്ലാത്തപ്പോൾ അയാളെ വ്യക്തിപരമായി ചെയ്യണം. അതേസമയം ഒരാളെ അഭിനന്ദിക്കുകയാണെങ്കിൽ അത് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അഭിനന്ദിക്കണം. കാരണം അത് എല്ലാവർക്കും അറിയപ്പെടേണ്ടതാണ്. ഇതാ ഒരിക്കൽ കൂടി നമ്മുടെ saint Joseph higher secondary school വിജയികളായ സ്കൂളിൽ, ഉപജില്ലയിൽ, സ്റ്റേറ്റിൽ, ഡിസ്ട്രിക്റ്റിലൊക്കെ വിജയികളായ പല വിദ്യാർത്ഥികളെയും ഈ സ്കൂളിൻ്റെ അധ്യാപകര്, പി ടി എ, രക്ഷകർത്താക്കൾ എല്ലാവരും ചേർന്ന് അഭിനന്ദിക്കുന്ന ഒരവസരമാണ്. കാരണം നിങ്ങളതിന് അർഹതപ്പെട്ടവരാണ്. അതുകൊണ്ട് ഈ ഒരു അവസരം അതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. എന്തായാലും.
തുടർന്ന് സംസ്ഥാന ജില്ലാ തലത്തിൽ സമ്മാനം നേടിയ കുട്ടികൾക്ക് മെഡലുകളും സർട്ടിഫിക്കറ്റുകളും നൽകി അനുമോദിച്ചു.
ഹൈ ജമ്പ് വിഭാഗത്തിൽ സംസ്ഥാന തലത്തിൽ നമ്മുടെ ഹോക്കി ടീം അംഗങ്ങൾ, നമ്മുടെ അഭിമാനമായ ഫെലി വിദ്യാർത്ഥികൾ നമ്മുടെ സ്കൂളിലുണ്ട്. Congratulation Sreenanda P S from plus one commerce. സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് Abdul Haseeb P H. Congratulation Andrew Sreelakshmi. Plus one from plus one commerce ജില്ലാ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട് അതർ ചാർട്ട് വിഭാഗത്തിൽ. വിദ്യാർത്ഥികളും എല്ലാവരും ഒരേ സമയം അഭിമാനപൂർവ്വം നിൽക്കുന്ന ഒരു സമയമാണ്. കൺഗ്രാറ്റുലേഷൻ.